ക്ലാസ് മുറിയിലെ കൂട്ടുകാർ കഥയും കവിതയും അടക്കം എഴുതി ഒന്നിച്ചു കൂടിയൊരു പുസ്തകമാക്കിയപ്പോൾ പ്രകാശനം ചെയ്യാനെത്തിയത് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ. ചരിത്രത്തിലാദ്യമായി ക്ലാസ് മുറിയിൽ നിന്നും കൂട്ടുകാർ പുറത്തിറക്കിയ പുസ്തകമായി സായന്തന രശ്മികൾ മാറുകയായിരുന്നു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ബി എ Malayalam ഒന്നാം വർഷ വിദ്യാർത്ഥികൾ ഒരു പുസ്തകം ക്ലാസ് മുറിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിരിക്കുക. അവിടെ നൂറ്റി എഴുപതോളം വിദ്യാർത്ഥികൾ ആ ക്ലാസ് മുറിയിലുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ഉള്ളവരുണ്ട്. അതിൽ നിന്നും ആൾക്കാർ അൻപത്തി അഞ്ചിലധികം ആളുകൾ കവിത കവിതയും കഥയും ലേഖനവും അനുഭവക്കുറിപ്പുകളും ഒക്കെ എഴുതി അതെല്ലാം കൂടി ചേർത്തൊരു ഒരു മനോഹരമായ പുസ്തകം നൂറ്റി ഇരുപത് പേജിലധികമുള്ള ഒരു പുസ്തകമാക്കി ഇന്ന് പ്രകാശനം ചെയ്തിരിക്കുന്നു. ബഹുമാന്യനായ university vice chancellor Shri doctor V P Jagathiraj തന്നെ ആ ക്ലാസ് മുറിയിലെത്തി ക്ലാസ് മുറിയിൽ വെച്ചൊരു പുസ്തകം പ്രകാശനം ചെയ്തു. ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ ക്ലാസ് മുറിയിൽ നിന്നൊരു പുസ്തകം ഇറങ്ങുന്നതും ക്ലാസ് മുറിയിൽ വെച്ച് തന്നെ ആ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ എത്തി പ്രകാശനം ചെയ്യുന്നതൊക്കെ. ഇതൊക്കെ ഞങ്ങളെ സംബന്ധിച്ച് വലിയ അഭിമാനമാണ്, സന്തോഷമാണ്. ഇതിനകത്ത് ആദ്യമായി എഴുതി തുടങ്ങിയവരുണ്ട്, ഫേസ്ബുക്കുകളിലും മറ്റും എഴുതിയിരുന്നവരുണ്ട്. പക്ഷേ ആദ്യമായി പുസ്തകം ഇറക്കാത്തവരാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്ന മിക്കുള്ളവരും. ഒരിക്കൽ ഒരാൾ പോലും സ്വന്തമായി പുസ്തകം ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അവരെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു പുസ്തകം ഇറക്കാൻ കഴിഞ്ഞു. അതൊരു പ്രേരണയാക്കിക്കൊണ്ട് തന്നെ രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ പുതിയ പുസ്തകങ്ങൾ ഇറക്കാൻ, നോവലും കവിതാ സമാഹാരവും ഒക്കെ ഇറക്കാനായി തയ്യാറെടുക്കുന്നുമുണ്ട്. അതൊക്കെ വലിയ സന്തോഷം തന്നെയാണ്.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള Fathima Matha national college learners supporting സെന്ററിലെ ബി എ Malayalam ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഞായറാഴ്ച ദിനങ്ങളിൽ ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ ക്ലാസ് മുറിയിലാണ് ഈ പഠിതാക്കൾ ഒന്നിച്ചു കൂടിയിരുന്നത്. വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി കഥയെഴുത്തും കവിതയെഴുത്തുമൊക്കെ മത്സരങ്ങൾ നടത്തി. പിന്നെ കൂട്ടുകാരുടെ രചനകൾ കോർത്തിണക്കി പുസ്തകമാക്കാൻ പദ്ധതിയിട്ടു. ഫെബ്രുവരി ഇരുപത്തൊന്നിന് മാതൃഭാഷാ ദിനത്തിൽ തുടങ്ങിയ ദൗത്യം ഇന്നലെ പുസ്തകമാക്കി Malayalam ത്തിന് സമർപ്പിക്കുകയായിരുന്നു.
എല്ലാവർക്കും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ആശംസകൾ. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. ക്ലാസ് റൂമിൽ നിന്നൊരു പുസ്തകം, പിന്നെ യൂണിവേഴ്സിറ്റി ചരിത്രത്തിൽ എല്ലാ- ഏത് യൂണിവേഴ്സിറ്റി എടുത്താലും യൂണിവേഴ്സിറ്റി ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ് റൂമിൽ നിന്ന് ഇതുപോലൊരു നല്ല പുസ്തകങ്ങൾ ഇറങ്ങുന്നത്. ആ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരുപാട് കഴിവുള്ള കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ പ്രോത്സാഹിപ്പിച്ചാൽ പല പല ഉയർന്ന നിലയിലെത്താൻ സാധിക്കും. അതിനൊരു ബെസ്റ്റ് എക്സ് ഉദാഹരണമായിട്ടാണ് ഈ ബുക്ക് റിലീസായിട്ട് വന്നത്. ഈ ബുക്ക് എഴുതിയ എല്ലാ സ്റ്റുഡൻസിനും എൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നേരത്തെ പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം ചെയ്യാനായി മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദനെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പുസ്തക പ്രകാശനം ക്ലാസ് മുറിയിൽ വെച്ചു തന്നെ നടത്തണമെന്നാണ് തീരുമാനിച്ചത്. ഇന്നലെ രാവിലെ university vice chancellor professor doctor V P Jagathiraj പുസ്തകം പ്രകാശനം ചെയ്തു. സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ബിജു കെ മാത്യു ഏറ്റുവാങ്ങി. L S C coordinator Sagar Simon Francis, അധ്യാപിക ആശ കൂറ്റൂർ, അനിൽകുമാർ താഴം, അരുൺകുമാർ കുരീപ്പുഴ, വിജയകുമാർ എന്നിവർ സംസാരിച്ചു.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ബി എ Malayalam ത്തിന് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ക്ലാസ് മുറിയിലെ എല്ലാവരുടെയും രചനകൾ കോർത്തിണക്കി ഒരു നല്ല പുസ്തകം ഇന്ന് പ്രകാശനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മഹത്തായ ഉദ്യമത്തിന് പ്രവർത്തിച്ച എല്ലാവരോടും യൂണിവേഴ്സിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ശുഭദ, രചന എന്നിവരുടെ പ്രാർത്ഥനാ ഗീതത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. ആദ്യമായി കുറിച്ചവർ പതിനെട്ട് മുതൽ എഴുപത് വയസ്സുവരെയുള്ളവരാണ് ബി എ Malayalam ഒന്നാം വർഷ പഠിതാക്കളായി ഇവിടെയുള്ളത്. ഇവരിൽ അമ്പത്തഞ്ച് പേർ കവിതയും കഥയും അനുഭവക്കുറിപ്പുകളും എഴുതി. ഫേസ്ബുക്കിൽ കവിതകൾ പോസ്റ്റ് ചെയ്യാറുള്ള നാലു പേരൊഴികെ ബാക്കിയുള്ളവരെല്ലാം ആദ്യമായി സാഹിത്യ സൃഷ്ടി നടത്തിയവരാണ്. അതിൻ്റെതായ പാകപ്പിഴകൾ കൂട്ടുകാർ കൂടിയിരുന്ന് തിരുത്തി. പതിനെട്ടുകാരനായ അമീർ ഖാൻ കവർ പേജ് തയ്യാറാക്കി. കൂട്ടായ്മയിലൂടെയാണ് പുസ്തകം തയ്യാറാക്കിയത്. മൂന്നര പതിറ്റാണ്ട് കാലത്തെ അധ്യാപന പരിചയവും അനുബന്ധ പ്രവർത്തനങ്ങളുമുണ്ട്. ക്ലാസ് മുറിയിലെ കൂട്ടുകാർ ചേർന്നൊരു പുസ്തകമിറക്കുന്നത് ആദ്യ അനുഭവമാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠിതാക്കളാണെന്നത് തീർത്തും അഭിമാനവുമാണ്. പഠനത്തോടൊപ്പം സർഗശേഷി ഉണർത്താൻ നിരവധി പദ്ധതികൾ യൂണിവേഴ്സിറ്റി നടപ്പാക്കുന്നുണ്ട്. അതിനൊരു മുതൽക്കൂട്ടാകും ഈ പുസ്തകം.